ഉത്തർപ്രദേശിലെ ജാൻവി ഹോസ്പിറ്റലിലുണ്ടായ തീപിടുത്തത്തിൽ ഏഴ് കുഞ്ഞുങ്ങളെ രക്ഷിച്ചയാളാണ് യാക്കൂബ് മൻസൂരി. എന്നാൽ ഏറെ ദുഃഖകരമായ വാർത്തയെന്തെന്നാൽ അദ്ദേഹത്തിന് തന്റെ ഇരട്ട പെൺകുട്ടികളെ നഷ്ടപ്പെട്ടു എന്നതാണ്. വെള്ളിയാഴ്ച മഹാറാണി ലക്ഷ്മി ബായി മെഡിക്കൽ കോളേജിലുണ്ടായ വൻ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ട തന്റെ ഇരട്ട കുട്ടികൾക്കും മറ്റ് ഒൻപത് പേർക്കും നീതി തേടുകയാണ് ഇപ്പോൾ അദ്ദേഹം. സ്വന്തം കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കഴിയാതിരുന്ന വിഷമത്തിലാണിപ്പോൾ ഉത്തർപ്രദേശുകാരനായ യാക്കൂബ് മൻസൂരി. ജനൽ തകർത്ത് അകത്തു കയറിയാണ് യാക്കൂബ് കുഞ്ഞുങ്ങളെ രക്ഷിച്ചത്. ആരും അകത്തു കയറാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. അത്രയ്ക്ക് ഭയാനകമായ അവസ്ഥയായിരുന്നു. കനത്ത പുകയും തീജ്വാലയും രക്ഷാപ്രവർത്തനം അങ്ങേയറ്റം വെല്ലുവിളി നിറഞ്ഞതാക്കി. എന്നാൽ ഞാൻ ജനൽ തകർത്ത് അകത്തു കയറി. എന്റെ പെൺമക്കളെ പ്രവേശിപ്പിച്ച വാർഡിൽ തീ ശക്തമായിരുന്നതിനാൽ എനിക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. മറ്റു മാതാപിതാക്കളും ഏറെ പരിശ്രമിച്ചു, പക്ഷേ അവരും പരാജയപ്പെട്ടു. തുടർന്ന് മറ്റു വാർഡുകളിൽ നിന്ന് കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ തുടങ്ങി. ഞാൻ ഏഴ് കുട്ടികളെ പുറത്തെടുത്തു. എനിക്ക് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. എനിക്ക് അവരെ രക്ഷിക്കാനായില്ല. അവരെ എനിക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങളുടെ കുട്ടികൾക്ക് നീതി ലഭിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് യാക്കൂബ് പറയുന്നത്. വെള്ളിയാഴ്ച രാത്രി പത്ത് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിരുന്നു. ഞായറാഴ്ച മറ്റൊരു കുഞ്ഞുകൂടി മരണപ്പെട്ടു. ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപിടുത്തമുണ്ടായതെന്നും ഓക്സിജൻ സിലിണ്ടറുകളുടെ അസാന്നിധ്യം സ്ഥിതിഗതികൾ വഷളാക്കുന്നുണ്ടെന്നും പ്രാഥമിക അന്വേഷണത്തിൽ പറയുന്നു. I C യുവിലെ അഗ്നിശമന ഉപകരണങ്ങളുടെ കാലാവധി നാലു വർഷം മുൻപ് അവസാനിച്ചിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി. തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കാനും അതിന്റെ കാരണം കണ്ടെത്താനും ഏതെങ്കിലും തരത്തിലുള്ള അശ്രദ്ധ ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താനും ഉത്തർപ്രദേശ് സർക്കാർ നാലംഗ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഏഴു ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തന്റെ ഇരട്ട കുട്ടികളെ അഗ്നി വിഴുങ്ങുമ്പോഴും മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ സാഹസികമായി ഇടപെട്ട യാക്കൂബിനെ അഭിനന്ദിക്കുകയാണ് നാട്ടുകാർ. എങ്കിലും ഏഴു കുഞ്ഞുങ്ങളെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടും സ്വന്തം മക്കളെ രക്ഷിക്കാൻ ആകാത്ത യാക്കൂബിന്റെ ദുഃഖം കണ്ടു നിൽക്കുന്നവരെ പോലും സങ്കടത്തിൽ ആഴ്ത്തുകയാണ്.